ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ തന്നെ തറവാടാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം പൂർണ്ണമായും നശിച്ചു പോയ നമ്മളുടെ തറവാട്. അപ്പോൾ അത് ഫുള്ളും തകർന്നിരിക്കുകയാണ്. ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. അവിടെ കുറച്ച് ഭിത്തികളും അത് ജനലിന്റെയും വാതിലിന്റെയൊക്കെ കട്ടിളകളും അങ്ങനെയൊക്കെ ഉള്ളൂ ഇപ്പോൾ. തൊണ്ണൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ട് കേട്ടോ ഈ വീടിന്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത് വേമ്പനാട്ടുകായലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പാതിരാമണലൊക്കെ കാണാമായിരുന്നു. ഇപ്പം മുഴുവനും കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ആരും അങ്ങോട്ട് പോകാതെയൊക്കെയായി. പക്ഷെ നിറയെ പച്ചപ്പാണ്. നമുക്ക് അതൊക്കെ കണ്ടാൽ ഇഷ്ടപ്പെടും, അത്രയും നിറച്ച് മരങ്ങളുമൊക്കെ ആയിട്ടേ. പക്ഷേ നല്ലൊരു വീട് തകർന്നു പോയി. വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ഇങ്ങനെ ആയിപ്പോയത്. അന്നത്തെ കാലത്തെ നല്ലൊരു വീടായിരുന്നു. പത്ത് മുറികളൊക്കെയുള്ള വീട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീടായിരുന്നു. പക്ഷെ ഫുള്ളും തകർന്നിരിക്കണു.